അടിമാലിയിൽ ക്യാൻസർ രോഗിയായ സ്ത്രീയെ കട്ടിലിൽ കെട്ടിയിട്ട് വായിൽ തുണി തിരുകി പണം അപഹരിച്ചതായി പരാതി. അടിമാലി വിവേകാനന്ദ നഗർ സ്വദേശിനി കളരിക്കൽ ഉഷാ സന്തോഷിന്റെ പണമാണ് തട്ടിയെടുത്തത്. 6 വർഷത്തോളമായി ക്യാൻസർ രോഗബാധയെ തുടർന്ന് ഉഷ ചികിത്സയിലാണ്.
അടിമാലി വിവേകാനന്ദ നഗർ സ്വദേശിനി കളരിക്കൽ ഉഷാ സന്തോഷിന്റെ പണമാണ് തട്ടിയെടുത്തത്. പുലർച്ചെയാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ക്യാൻസർ രോഗബാധിതയായ ഉഷ കഴിഞ്ഞ ദിവസം കീമോ ചികിത്സയ്ക്ക് ശേഷം തിരികെ വീട്ടിലെത്തി വിശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ രാവിലെ വീട്ടിലെത്തിയ മോഷ്ടാവ് തന്നെ കട്ടിലിൽ കെട്ടിയിട്ട ശേഷം വായിൽ തുണി തിരുകി പേഴ്സിലുണ്ടായിരുന്ന 16,500 രൂപ കവർന്നതായി ഉഷ പറഞ്ഞു.
നോക്കിയപ്പോൾ അവൻ പേഴ്സ് തുറക്കണ ഒച്ച ഞാൻ കേട്ട്. എന്നെ തലയിലും കെട്ടിവെച്ചു. തലച്ച് അടിച്ചിട്ട് തല വന്നേരം തന്നെ വായി തുണി കുത്തി കയറ്റി കൂടെ തന്നെ തലയെ കെട്ടിയായിരുന്നു. ഒരു മുണ്ടിട്ട് തല മൊത്തം കെട്ടിയിട്ട് വലിച്ചു അടിച്ച് താഴത്തോട്ടിട്ടത്. എന്നിട്ടാണ് ഇവിടെ വട്ടം വയറെ കൂട്ടി വട്ടം കട്ടിലോട്ട് കെട്ടി വെച്ച്. എവിടെയൊക്കെ കെട്ടിയെന്നോ എന്നെ കാണിച്ചെന്നോ എനിക്ക് ഒന്നാമത് കീമോയുടെ ബുദ്ധിമുട്ട് കാരണം ഒന്നും ഒരു ഈ ഓർക്കാനും ഒന്നും പറ്റണില്ല. അതുപോലത്തെ ഒരു ബുദ്ധിമുട്ടായി പോയി. ആകെ പേടിച്ചു പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞ പേഴ്സ് തുറന്ന് അതിന് മുമ്പ് എന്നിട്ട് ഇങ്ങനെ കയ്യെ ഗ്ലൗസ് ആണെന്ന് കയറ്റിയിട്ടിട്ട് സ്പ്രേ പോലത്തെ മണം വന്നിട്ട് അതൊക്കെ ഇട്ട് തൂക്കുന്നുണ്ട്. എൻ്റെ കയ്യിലെ കെട്ടിയെടുത്തെല്ലാം കൊണ്ടിട്ട് തൂത്തു. സ്പ്രേ ആയിരിക്കും. അതിൽ ഗ്ലൗസ് ഇങ്ങനെ കയറ്റിയിരുന്ന വെച്ചാൽ നമുക്ക് കേൾക്കാലോ. അത് മുണ്ടായിട്ടാണ് അതിൻ്റെ തല കെട്ടിയിരുന്നത്. എന്നിട്ട് വായിക്കകത്ത് തള്ളി മൊത്തം കയറ്റി വെച്ച്. എന്നാലും അവൻ ആ പൈസ എടുക്കാൻ നേരത്ത് ഞാൻ കാല് പൊക്കിയിട്ട് വായിന്ന് എടുക്കാൻ നോക്കിയപ്പോൾ തന്നെ ഓടി വന്നിട്ട് കാല് ഇവിടെ കയറ്റിയിട്ടങ്ങ് മുറുക്കി കെട്ടി വെച്ചു. കെട്ടി വെച്ചിട്ട് പൈസ എടുത്തിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് ഇച്ചിരി തന്നെ അനക്കമില്ലായിരുന്നു. എന്നിട്ട് ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. ചെറിയ ഈ ഫോണായിരുന്നു ഇത്. അത് ഓഫ് ചെയ്ത് വെച്ചതായിരുന്നു. ഇത് ഞെക്കണ ഒച്ച ഞാൻ കേട്ടു. എന്നിട്ട് അവന് ഇച്ചിരി അനക്കം കേട്ടില്ല. അപ്പം ഞാൻ പോയായിരിക്കും എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അനങ്ങാതെ ഇരിക്കുക, പേടി എന്നെ വിറയ്ക്കുക. അങ്ങനെ അനങ്ങാതെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പറയും, നിന്റെ അപ്പം പോലും മഷിയിട്ട് നോക്കി എന്നെ കാണൂല, നീ ഇനി പുറത്തോട്ട് ഇപ്പോഴൊന്നും നീ ഇറങ്ങണ്ട, ആരെങ്കിലും വന്നാലല്ലേ ഇറങ്ങുള്ളൂ അന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഇവിടുത്തെ കെട്ടൊന്നുകൂടെ വലിച്ചു മുറുക്കിയിട്ട് ഏതാണ്ട് സാധനം കൊണ്ടങ്ങ് തേച്ച്.
തുടർന്ന് സമീപവാസികൾ നടത്തിയ പരിശോധനയിലാണ് കട്ടിലിൽ കെട്ടിയിട്ട നിലയിൽ ഉഷയെ കണ്ടെത്തിയത്. ഉടൻ അടിമാലി പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ ആരംഭിച്ചു. 6 വർഷത്തോളമായി ക്യാൻസർ രോഗബാധയെ തുടർന്ന് ഉഷ ചികിത്സയിലാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് അടിമാലിയിലെ സുമനസുകൾ ചേർന്നാണ് ചികിത്സയ്ക്കാവശ്യമായ ചെറിയ തുക പിരിച്ചു നൽകിയത്. ചികിത്സയ്ക്കാവശ്യമായി സൂക്ഷിച്ചിരുന്ന പണമാണ് ഇപ്പോൾ മോഷ്ടാവ് അപഹരിച്ചത്.